അങ്ങനെ പുതുമയാഗ്രഹിക്കുന്ന ഓരോരുത്തർക്കുമായി എനിക്കറിയാവുന്ന ചില കാര്യങ്ങളെ ഞാൻ കാണിക്കാം. ദൈവം തൻ്റെ ഇഷ്ടപ്രകാരം സൃഷ്ടിച്ച മനുഷ്യനോട് ഒരു കാലത്തും ദൈവത്തിന് ശത്രുത ഉണ്ടായിരുന്നില്ല. എന്നാൽ മനുഷ്യൻ ദൈവത്തിന് ശത്രുക്കളായി മാറുകയും ദൈവത്തിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തികൾ അവർ ചെയ്യുകയും അതിൻ്റെ ശിക്ഷ അവരനുഭവിക്കുകയും ചെയ്യുന്നതായി ബൈബിൾ കാണാം, പഠിക്കാം. അപ്പോൾ യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവിൽ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക. ഇങ്ങനെ പറഞ്ഞാൽ ദൈവത്തിൻ്റെ സമാധാനവും സന്തോഷവും സ്നേഹവും എന്താണെന്ന് നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ച് അറിയുക എന്നുള്ളത്. നിത്യതയിൽ ദൈവത്തോടു കൂടെ വസിക്കേണ്ടവരായ നാം ദൈവത്തെ അനുസരിക്കണം എന്നുകൂടി ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പഴയ നിയമം പഠിക്കുമ്പോൾ ആവർത്തന പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം പറയുന്നത്, യഹോവ നിന്റെ കളപ്പുരകളെ അനുഗ്രഹിക്കും, നീ തൊടുന്നതിനെ എല്ലാം ദൈവം അനുഗ്രഹിക്കും, നീ എവിടെ വസിക്കുന്നുവോ ആ ദേശവും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. അപ്പോൾ നാം ദൈവത്തെ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ധ്വനി. അപ്പോൾ ദൈവത്തെ നാം അറിയുമ്പോൾ, ദൈവത്തിൽ നാം വിശ്വസിക്കുമ്പോൾ ദൈവം നമ്മളെ തലമുറ തലമുറയോളം അനുഗ്രഹിക്കും എന്നുള്ളത് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. അടുത്തതായി പറയുന്നത് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഒരു രാജ്യം, അതായത് ശമരിയ അല്ലെങ്കിൽ ഇസ്രായേലിൽ അതിഭയങ്കരമായ ക്ഷാമമുണ്ടായപ്പോൾ രണ്ട് സ്ത്രീകൾ രാജാവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, രാജാവേ, ഞങ്ങൾ പട്ടിണി കിടക്കുവാൻ തുടങ്ങിയിട്ട് വളരെ ദിവസങ്ങളായി, ഒന്നുമില്ല, ഞങ്ങൾക്ക് ആഹാരമൊന്നുമില്ല. അപ്പോൾ രാജാവ് ചോദിക്കുകയാണ്, ദൈവം തരാതെ എൻ്റെ കയ്യിലൊന്നുമില്ല, കളപ്പുരയിൽ നിന്നോ മുന്തിരിച്ചക്കിൽ നിന്നോ യാതൊന്നും എടുത്ത് നിങ്ങൾക്ക് തരുവാൻ എൻ്റെ കൈവശമില്ല, ഇല്ലെങ്കിൽ രാജ്യത്തില്ല എന്ന് അവരോട് പറയുവാൻ ഇടയായി. അപ്പോൾ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹത്തിൻ്റെ സ്രോതസ് പറ്റിപ്പോയി, അല്ലെങ്കിൽ അതിൻ്റെ ആ ഉൽപാദനം അവിടെ അത് ഒഴുകി വരുന്ന ആ സ്രോതസ് അടഞ്ഞുപോയി എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയണം. മൂന്നാമതായി മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം പറയുന്നത്, ദൈവം തൻ്റെ കയ്യിലുള്ള വീശുമുറം കൊണ്ട് മെതിച്ചിട്ടിരിക്കുന്ന ഗോതമ്പിനെ പതിരും മണിയും തിരിയുവാൻ വേണ്ടി അവിടെ പറയുന്നത്, അവൻ്റെ കയ്യിൽ വീശുമുറമുണ്ട്, അവൻ കളപ്പുരയെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് മണികളെ കളപ്പുരയിൽ സൂക്ഷിക്കുകയും പതിര് കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യും എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ന്യായവിധി നമ്മളുടെ മുമ്പിൽ ദൈവം അറിയിക്കുകയാണ്. അപ്പോഴങ്ങനെ ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നാം അകപ്പെട്ടു പോകാതിരിക്കുവാൻ വേണ്ടിയാണ് ഈ പതിരിനിടയിൽ കിടക്കുന്നതായ മനുഷ്യനെന്ന് പറയുന്ന ആ മണികളെ ദൈവം തൻ്റെ മുറം കൊണ്ട് അല്ലെങ്കിൽ തൻ്റെ കാറ്റുകൊണ്ട് തൻ്റെ ശക്തി കൊണ്ട് അവരെ അതിൽ നിന്ന് തിരിഞ്ഞെടുത്ത് മാറ്റി കളപ്പുരയിൽ സൂക്ഷിച്ചു വയ്ക്കുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നതും. അതിനാണ് ഇവിടെ പറയുന്നത്, ദൈവം ഗോതമ്പ് മണികളെ കളപ്പുരയിൽ സൂക്ഷിച്ചു വയ്ക്കുമെന്ന്. അപ്പോൾ കളപ്പുരയിലായിരിക്കുന്ന ഗോതമ്പ് മണിക്ക് യാതൊരു കാരണവശാലും ഒരു നഷ്ടവും വരുന്നില്ല, അത് ദ്രവിച്ചു പോവുകയില്ല, അത് നഷ്ടപ്പെട്ടു പോവുകയില്ല എന്നുള്ളത് ദൈവമാണ് ഉറപ്പു തരുന്നത്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ആ യേശു കർത്താവ് സൂക്ഷിച്ചു വയ്ക്കുവാനുള്ള ഒരു ഗോതമ്പ് മണിയായി നമുക്ക് മാറുവാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ജീവിതത്തിൽ നാം മറ്റുള്ളവർക്ക് വലിയ ഫലം പുറപ്പെടുവിക്കുന്നവരായിരിക്കും. അതിനെപ്പറ്റിയും തിരുവെഴുത്തിൽ പറയുന്നുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം വായിക്കുമ്പോൾ അതിൻ്റെ ആറാം അധ്യായം മുപ്പത്തി എട്ടാമത്തെ വാക്യം പറയുന്നത് ഇപ്രകാരമാണ്: ദൈവത്തിന് നല്ല ഒരളവ് ഓരോ മനുഷ്യനും കുലുക്കി അളന്നു കൊടുക്കുകയാണെങ്കിൽ അവന് തിരിച്ച് ദൈവവും തരും എന്നാണ് പറയുന്നത്. അനേകർക്കും ഈ വാക്കിൻ്റെ അർത്ഥം ഇതേവരെ മനസ്സിലായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്.
ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സകല ജീവജാലങ്ങൾക്കും ഭക്ഷണവും വെള്ളവും വായുവും വെളിച്ചവും തരുന്നത് ദൈവമാണ്. ആ ദൈവത്തിന് ഇതൊന്നും തിരിച്ചു കൊടുക്കുവാനുള്ള കഴിവോ ശക്തിയോ സമ്പത്തോ നമ്മുടെ കയ്യിൽ ഇല്ല. എന്നാൽ ദൈവം ആഗ്രഹിച്ച് പറയുന്നതും തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്. ലൂക്കോസ് ആറിൻ്റെ മുപ്പത്തിയെട്ടിൽ പറയുന്നത്, നല്ലൊരളവ് കുലുക്കി നിറച്ച് ദൈവത്തിന് കൊടുത്താൽ ദൈവം തിരിച്ചു തരുമെന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, സകലതും നമുക്ക് തരുന്ന ദൈവത്തിന് എന്തിനാണ് ഇതൊക്കെയും? അപ്പോൾ നാം കൊടുക്കേണ്ടത് ഇതാണ്. ദൈവത്തിൻ്റെ സ്വഭാവം ദൈവം സൃഷ്ടിച്ച മനുഷ്യനിലുണ്ടോ എന്ന് ദൈവം നോക്കുകയാണ്. അതാണ് നാം ഇവിടെ പഠിക്കേണ്ടത്. ദൈവത്തിൻ്റെ സ്വഭാവം മനുഷ്യനുണ്ടായിരിക്കണം, മനുഷ്യനിലുണ്ടായിരിക്കണം. നാം കൊടുക്കേണ്ടത് ആർക്കാണെന്ന് നാം തീരുമാനിക്കാൻ അധികാരവും അവകാശവും നമുക്കുണ്ട്, മൗലികമായ ബോധവും നമുക്കുണ്ട്. ആയതിനാൽ പ്രിയമുള്ളവരെ, കൊടുക്കണം. വീടില്ലാത്ത ഒരു സാധുവായ മനുഷ്യന് ഒരു വീട് വെച്ച് കൊടുക്കുവാൻ സഹായിക്കണം, അല്ലെങ്കിൽ വെച്ചു കൊടുക്കണം. രോഗിയാണ്, മരുന്ന് വാങ്ങിക്കുവാൻ കാശില്ല. ആ മനുഷ്യന്, ആ വ്യക്തിക്ക് മരുന്ന് വാങ്ങിക്കുവാനുള്ള കാശ് നമ്മൾ കൊടുക്കുമ്പോൾ ദൈവം ആഗ്രഹിച്ച ആ ദൈവത്തിന് കൊടുക്കുന്ന ദൈവത്തിൻ്റെ സ്വഭാവമാണ് നമുക്കുള്ളത്. വിവാഹം കഴിച്ചയക്കുവാൻ മാതാവിനും പിതാവിനും മാർഗമൊന്നുമില്ല. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചയക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു കുടുംബത്തിന് ആ പെൺകുട്ടിക്ക് വേണ്ടി നാം ധനം നൽകുന്നുവെങ്കിൽ അത് ദൈവത്തിൻ്റെ സ്വഭാവവും ദൈവത്തിൻ്റെ പ്രവൃത്തിയുമാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസം ചെയ്യുന്നവരെ സഹായിക്കുന്നുവെങ്കിൽ അതും ദൈവത്തിൻ്റെ സ്വഭാവവും ദൈവത്തിന് കൊടുക്കുന്നതുമാണ്. ദൈവദാസന്മാർക്കും കൊടുക്കണം. അവർക്കും കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. ആയതിനാൽ നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ സ്വഭാവം ഉള്ളവരായി, ദൈവത്തിൻ്റെ ഗോതമ്പ് മണികളായി, ദൈവം പണിതിരിക്കുന്നതായ ആ കളപ്പുരയിൽ ദൈവത്തിൻ്റെ വരവ് വരെയും സൂക്ഷിച്ച് വയ്ക്കപ്പെട്ട ഒരു ഗോതമ്പ് മണിയായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടും കൂടി കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.